മലയാളി പ്രേക്ഷകരും ആരാധകരും ഏറ്റവും വലിയ ഹൈപ്പിൽ കാത്തിരുന്ന ഒരു പടത്തിന്റെ ടീസർ ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തോ ഒരു അനൗൺസ്മെന്റ് ഇന്നേ ദിവസം എത്താൻ പോകുന്നു, ഒരു മേജർ അപ്ഡേറ്റ്. അതിനുവേണ്ടി ഇത്രയും ഹൈപ്പിൽ കാത്തിരിക്കുന്നത് ഒരു മോഹൻലാൽ പടത്തിനല്ലാത്തത് എന്നതാണ് വലിയ കൗതുകം. എന്താണ് അങ്ങനെ പറയുന്നത്? എന്നാൽ പറയട്ടെ, സാക്ഷാൽ മോഹൻലാൽ കൂടി എത്തുന്ന ഒരു സിനിമയുടെ അപ്ഡേറ്റ് തന്നെയായിരുന്നു അത്. മോഹൻലാലിന്റെ ഒരു ക്യാമിയോ വേഷം വരാൻ പോകുന്ന അപ്ഡേറ്റിൽ മോഹൻലാൽ ഉണ്ടാകുമ്പോൾ പല ചോദ്യങ്ങളുമായി ആരാധകർ കഴിഞ്ഞ ദിവസം മുതൽ വലിയ ചർച്ചയിലായിരുന്നു. ഒപ്പം ഇന്നത്തെ ദിവസം അപ്ഡേറ്റ് ഒക്കെ പങ്കുവച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഒക്കെ വരുമ്പോഴും അതിലൊക്കെ മോഹൻലാലിന്റെ റെഫറൻസുകളാണ് പ്രേക്ഷകർ തപ്പിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കറുത്ത ഡ്രസ്സിട്ട ഭ ഭ ബയുടെ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റർ വന്നപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന ആ ആൾ മോഹൻലാൽ ആണോ എന്ന സംശയമായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വന്നത്. അത് പറയാൻ കാരണം മോഹൻലാൽ കഴിഞ്ഞ ദിവസം ഒരു കറുത്ത ഷർട്ടും കറുത്ത മുണ്ടുമൊക്കെ ഉടുത്ത് ഒരു ഗംഭീര മാസ് ലുക്കിൽ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ഉറപ്പിച്ചു. എന്നാൽ ഇന്ന് വന്ന ടീസർ കണ്ടപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ് മോഹൻലാൽ എന്തിയെ എന്നത്. അതിനൊപ്പം തന്നെ ടീസർ കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇതൊരു ഒന്നൊന്നര തിരിച്ചറിവ് തന്നെ. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ദിലീപ് ചിത്രം ഭ ഭ ബയുടെ ടീസർ പുറത്തിറങ്ങി. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ്. ഭയം, ഭക്തി, ബഹുമാനം എന്നാണ് ചിത്രത്തിന്റെ പേരിന്റെ പൂർണ്ണരൂപം. താരദമ്പതിമാരായ നൂറിൻ ഷെരീഫും ഫാഹിം സഫറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഒരു മാസ് കോമഡി എന്റർടൈനറായി ഒരുക്കുന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, ജി സുരേഷ് കുമാർ, നോബി, സെന്തിൽ കൃഷ്ണ, റെഡിൻ കിങ്സ്ലി, ഷിൻസ്, ശരണ്യ പൊൻവർണ്ണൻ, ധനശ്രീ, ലങ്കാലക്ഷ്മി, കൊറിയോഗ്രാഫർ സാൻഡി എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം കോയമ്പത്തൂർ, പാലക്കാട്, പൊള്ളാച്ചി ഭാഗങ്ങളിലാണ് ചിത്രീകരിച്ചത്. ചിത്രത്തിന്റെ ടീസർ ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരു വെറൈറ്റി ഫീൽ ചെയ്തു. ഫുൾ ഓൺ ഒരു വെറൈറ്റിയിലുള്ള മലയാളത്തിൽ തന്നെ ഒരു നെക്സ്റ്റ് ലെവൽ അറ്റംപ്റ്റ് എന്ന് പറയാൻ കഴിയുന്ന ഒരു ചിത്രമായി മാറുകയാണ് ഭ ഭ ബ. അതിനൊപ്പം തന്നെ ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് ഇതിൽ അവർ ഉറപ്പിക്കുകയാണ്. ദിലീപ് ആരാധകർ ഒന്നടങ്കം തന്നെ അവരുടെ ഗംഭീര നായകന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന സിനിമ കൂടിയാകുമ്പോൾ അതവർ അടിവരയിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു ടീസർ കണ്ടു കഴിഞ്ഞപ്പോൾ. ഇനി എന്റെ ഷോ എന്ന് പറഞ്ഞ് ദിലീപ് വന്നപ്പോൾ മുതൽ ടീസറിന് വേറെ ലെവലായി. അതിനൊപ്പം തന്നെ ക്യാരക്ടറിൽ വന്ന ധ്യാനും വിനീത് ശ്രീനിവാസനും ഒക്കെ വേറൊരു ഗെറ്റപ്പിലാണ് ഈ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. അവരുടെ ടോട്ടൽ മാനേഴ്സും തന്നെ മാറ്റിമറിക്കുന്ന പുതിയൊരു വേഷമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഈ ചിത്രത്തിൽ വന്നുപോയവരെല്ലാം വ്യത്യസ്തമായി കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിൽ വരാൻ പോകുന്ന lalettan ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമായി മാറാനുള്ള സാധ്യത എല്ലാം കാണുന്നു. ഈ ചിത്രത്തിന് ഇത്രയും വലിയൊരു ഹൈപ്പും നെക്സ്റ്റ് ലെവൽ കാത്തിരിപ്പും ഒക്കെ ഉണ്ടാകാൻ കാരണം മോഹൻലാൽ എന്ന ഫാക്ടർ ഈ ചിത്രത്തിൽ എത്തിയത് കൊണ്ടാണെന്ന് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അതുതന്നെയായിരുന്നു ഇന്നലെ മുതലേ ഈ ചിത്രത്തിന്റെ ഒരു മേജർ അപ്ഡേറ്റിന് വേണ്ടി ഇത്രയും അധികം കാത്തിരുന്നത്. മോഹൻലാലിന്റെ വരവ് കാരണം ചിത്രത്തിന്റെ പോസിറ്റീവ് സൈഡ് മറ്റൊരു ഭാഗം, അതിനൊപ്പം തന്നെ ബിസിനസ്സും ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഓവർസീസ് വിതരണാവകാശം റെക്കോർഡ് തുകയ്ക്ക് ഫാർസ് ഫിലിം സ്വന്തമാക്കിയിരുന്നു. ഒരു ദിലീപ് ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഓവർസീസ് വിതരണാവകാശ തുകയാണ് ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ സർപ്രൈസുകളും അപ്ഡേറ്റുകളും ഇനിയും ഈ ചിത്രത്തിൻ്റെതായി പുറത്തുവരുമെന്നും അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നു. അതിൽ ആ വലിയ സർപ്രൈസ് കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മോഹൻലാലിന്റെ വരവ്. ടീസർ വന്നപ്പോഴും മോഹൻലാലിനെയാണ് എല്ലാവരും കാണാൻ കാത്തിരുന്നതും. അത് ടീസറിന്റെ കമന്റ് ബോക്സുകളിൽ ഒന്ന് കയറിയിറങ്ങിയാൽ എല്ലാം കാണാം. എന്നിരുന്നാലും മോഹൻലാൽ ഇന്നത്തെ ടീസറിൽ വരുത്തില്ല എന്ന് ഭൂരിഭാഗം പേർക്കും ഉറപ്പായിരുന്നു. കാരണം മോഹൻലാൽ ഇന്നേ ദിവസമാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ നേരത്തെ ട്രാക്കർമാർ പുറത്തുവിട്ടത്. എന്തായാലും മോഹൻലാലിന്റെ ജോയിനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ദിലീപ് എന്ന നടന്റെ മികച്ച ഒരു തിരിച്ചുവരവ് അത് ഈ ചിത്രത്തിലൂടെ തന്നെയായിരിക്കും, അത് ഉറപ്പിക്കാം. എന്തായാലും തൊട്ടു പിന്നാലെ മോഹൻലാലിന്റെ ഒരു വരവ് കൂടി വന്നിരുന്നു. അത് പക്ഷേ ബിഗ് ബോസ് സീസൺ സെവൻ എന്ന റിയാലിറ്റി ഷോയുടെ പ്രൊമോയുടെ ഭാഗമായി മോഹൻലാൽ എത്തിയതായിരുന്നു. അതൊരു മാസ് ഒന്നൊന്നര ലുക്കിൽ മോഹൻലാൽ ബുള്ളറ്റിൽ വന്നിറങ്ങിയിട്ടുണ്ട്.